നമ്മുടെ വീട്ടിലെ ബാത്റൂമിന്റെ ഫിറ്റിങ്സിന് മുകളിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കറ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഉണ്ടാക്കി ഓൾമോസ്റ്റ് ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കറകൾ നമ്മളെ ബാത്റൂമിന്റെ ഫിറ്റിങ്സിന്റെ മുകളിലുണ്ടാവും, അല്ലെങ്കിൽ ടൈൽസിന്റെ മുകളിലുണ്ടാവും. ഇത് ചളി പിടിച്ച പോലുള്ള കറകൾ. അതിന് പ്രധാന കാരണം നമ്മളെ വെള്ളത്തിലുള്ള അയൺ കണ്ടൻറ്റാണ്, ഇരുമ്പിന്റെ അംശം. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വില കൂടിയ നമ്മളെ ബാത്റൂമിലുള്ള ഫിറ്റിങ്സൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. കൂടുതൽ അറിയുന്നതിന് ഞങ്ങളെ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ അയൺ കണ്ടൻറ്റ് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നമ്മളെ എക്സ്പേർട്ട്, ടെക്നിക്കൽ എക്സ്പേർട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും.